Gramika ന്യൂസിലേക്ക് സ്വാഗതം. പുതുതായി അനുവദിക്കപ്പെട്ട മൂന്ന് ട്രെയിനുകൾക്ക് തലശ്ശേരിയിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് തലശ്ശേരി വികസന വേദിയുടെ ആഭിമുഖ്യത്തിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സൂചനാ സമരം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് സി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. വികസനവേദി സെക്രട്ടറി സജീവൻ മാണിയത്ത് അധ്യക്ഷനായി.
തലശ്ശേരി വികസന വേദി എന്ന് പറയുന്നത് തലശ്ശേരിയിലെ പല വിധത്തിലുള്ള സംഘടനകൾ ചേർന്ന് രൂപീകൃതമായ ഒന്നാണ്. ഈ വികസന വേദിയിൽ എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന നിലയിൽ ഈ വികസന വേദിയിലെ മുഴുവൻ ആളുകൾക്കും വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകളുണ്ട്.
മംഗലാപുരത്ത് നിന്ന് രാമേശ്വരത്തേക്കും മംഗലാപുരത്ത് നിന്ന് കോട്ടയത്തേക്കും മംഗലാപുരത്ത് നിന്ന് ബീഹാർ ബരൗണിയിലേക്കും പ്രഖ്യാപിക്കപ്പെട്ട മൂന്ന് ട്രെയിനുകൾക്കാണ് തലശ്ശേരിയിൽ സ്റ്റോപ്പില്ലാത്തത്. ഈ ട്രെയിനുകൾക്ക് അടിയന്തരമായും തലശ്ശേരിയിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നും ഇതുവരെ സ്റ്റോപ്പില്ലാത്ത മറ്റ് ഇരുപത്തിയൊന്ന് ട്രെയിനുകൾക്കും തലശ്ശേരിയിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നും ഉൾപ്പെടെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. വികസനവേദി പ്രസിഡന്റ് കെ വി ഗോകുൽദാസ് മുഖ്യപ്രഭാഷണം നടത്തി. B Muhammad Kasim, major P Govindan, Sasikumar Kallidumbil, C P Ashraf, V M Baburaj, K Muhammad Ali, M M Rajeev, P Prabhakaran, Nuchilakath Ahammed എന്നിവർ സംബന്ധിച്ചു. T M Dileep Kumar, Ranjith Raghavan, C K Mohanan, B P Farooq, P Sameer, Noushad Pullambi, C N Murali, K P M Roshan, Anil Edathil തുടങ്ങിയവർ നേതൃത്വം നൽകി. Gramika news, Thalassery.